ലൈവിലേക്ക് സ്വാഗതം. കുറേ നാളായി എല്ലാവരെയും കണ്ടിട്ട്. ഇങ്ങനെ എന്തെല്ലാമാണ് ഗൈസ് വിശേഷങ്ങളൊക്കെ പറയൂ. എനിക്ക് സുഖമില്ല, അതുകൊണ്ടാണ് ഞാൻ ലൈവിലൊക്കെ വരാത്തത്. എനിക്ക് തലചുറ്റൊക്കെ വരണുണ്ട് മൊബൈൽ ഓൺ ചെയ്ത് പിടിച്ച് നോക്കിയിരിക്കുമ്പോൾ, അതുകൊണ്ടാണ്. പിന്നെ വേറെ എന്തെല്ലാമാണ് ഗൈസ് പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. പറയൂ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ എന്തെല്ലാമാണ്? ഹായ് ഹായ് ജോഹൻ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് മുത്തേ, എന്താണ് മുത്തേ വിശേഷങ്ങൾ? ഭക്ഷണമൊക്കെ കഴിച്ചോ? D M Kannur channel, thank you, like to, thank you. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ പറയൂ പറയൂ. ചാനലൊക്കെ എങ്ങനെ പോകുന്നു? തീരെ വയ്യ, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ഇപ്പോഴും ഒരുപാട് സമയമൊന്നും ഇരിക്കത്തില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കും ഞാൻ. അത് കഴിയുമ്പോൾ off. It is me Kannan. Hi Kannan, hi മുത്തേ, എന്താണ് മുത്തേ പറയൂ. മൂന്ന് പേരുണ്ട് ലൈവിൽ, പറയൂ പറയൂ. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ പറയൂ. YouTube ഇൽ പുതിയ അപ്ഡേഷനൊക്കെ വന്നു. ഇപ്പോൾ എവിടെയാണ്? ഞാൻ അവിടെ തന്നെയാണ്. പക്ഷെ എനിക്ക് വയ്യ, ലൈവൊന്നും ചെയ്യാൻ വയ്യ. ലൈവ് ചെയ്യാൻ വയ്യെന്ന് പറയുമ്പോൾ എനിക്ക് മൊബൈലിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുന്നില്ല. അന്നേരം എനിക്ക് തലവേദനയും തലചുറ്റും ഛർദിലും ഒക്കെ വരിക. എന്തു പറ്റി? വയ്യടാ ഉത്തേ, വയ്യ. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ പറയൂ പറയൂ. വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഒൻപത് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, ലൈക്ക് ചെയ്തേ. മൊബൈൽ സ്ക്രീനിൽ രണ്ട് വട്ടം വിരൽ ടാപ്പ് ചെയ്തേ. ഹോസ്പിറ്റലിൽ പോയോ? ഇല്ലടാ മുത്തേ, ഹോസ്പിറ്റലിലൊന്നും പോയില്ല. ഇന്നിപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ, ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പം പെട്ടെന്ന് എനിക്കൊരു തലചുറ്റും വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വന്നു. അന്നേരം പെട്ടെന്ന് ഞാൻ അവിടെ കിടന്നു. സോഫയിൽ അവിടെ ഇരുന്നിടത്ത് തന്നെ ഞാൻ കിടന്നു. കിടന്നൊരു പകുതി ഒരു മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പോൾ ഒരു ഇച്ചിരി ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് തന്നെയാണ് അവസ്ഥ. എന്താണെന്ന് അറിയില്ലടാ മുത്തേ, എന്തേലും വയ്യായികയോ ബുദ്ധിമുട്ടാണോ ഒന്നും അറിയത്തില്ല.